നിന്നെ വിളിക്കണോ? നോക്കി ഡാ ചോ
ചോല
ചോട്ട തോട്ടയല്ല ചോട്ട.
തോട്ട ദോശല്ല ചായല്ല ചാവൽ ചാവൽ ആ കാശ് കാശ് തരണ്ട
ചാ പറഞ്ഞേ, പറയേ. ചാ ചാ
കിട്ടുക്ക
ഇവിടെ നോക്ക്. ചാ ഐ ചോ എന്നാ ചോ
ചാപ്പടയണ്ട ചാപ്പടയണ്ട.
ചാ ചോ പറയുന്ന ചോ ചോ.
അയ്യോ മണ്ണ് പോയി മണ്ണ് പോയി.
എന്ത് പോയി? മറിഞ്ഞു പോയി.
ആ ഉണ്ട്.
പാട്ട് പാടി ഉണ്ണിക്കുട്ടൻ.
പാട്ട് പാടില്ല.
അതെന്തേ?
പാട്ട് പാടില്ല.
ഡാൻസ് കളിച്ചാലോ?
ഇല്ല.
ഇല്ല. എന്ത് ഇല്ല? പാട്ട് പാടില്ല, തോറില്ല. ഇംഗ്ലീഷുകാരൻ വന്നേക്ക, ഇംഗ്ലീഷുകാരൻ.
പാടില്ല.
ഏ
പാടില്ല.
പാട്ട് പാടില്ല.
കണ്ണാടി.
എന്ത് എന്ത് എന്ത്
ആ വണ്ടി കണ്ട.
വടിയാ? നോക്കട്ടെ. ആ വടി ഞാൻ നാശാക്കി തരാട്ടാ.
ആ ആ ദോശക്കല്ല.
പാട്ട് പാടില്ല,
ദോശക്കല്ല.
പാട്ട് പാടില്ല.
അപ്പ അപ്പ ദോശക്കു.
നാശാക്കണ?
അത്
ഏത്
ദാശാക്കണു,
ഏത് നാശാക്കണു?
അത്
വണ്ടിയാ? വണ്ടി കൊണ്ടിട്ട് അവിടെ ഓടിച്ചോ?
ദോശക്ക
ദാശാക്കണില്ല ആരും.
ദോശക്ക എന്ത് മതി
ഇല്ലടാ. വടിയില്ലേ? ഇല്ല, നാശാക്കിട്ടാ.
എന്ത് എന്ത്
ഇല്ല,
ദോശക്ക.
ഇല്ലാന്ന്.
ആ ദേഷ്യം ദേഷ്യം ദേഷ്യം. ചിക്കു, ചിക്കു, ചിക്കു. ഈ ഫോൺ ഫോൺ ഓട്ടെ.
വേണ്ട.
എന്നെ വിളിച്ചേ, ഇവിടുന്ന് മേമനെ വിളിച്ചേ. ഹലോ,
വേണ്ട.
ആരാ?
ന
ഞാരാ?
ന
ഞാൻ്റെ പേരെന്താ?
ഇ
ഇയാൻ. ഇയാൻ ഫുൾ നെയിം എന്താ?
S
Ian Joy. Ian Joy
നാ
Ian Joy Joseph. Call കിട്ടിയതാ, വിളിക്കണില്ലേ?
ല
അതെന്തേ?
ഹലോ.
ഹലോ, ആരാ ഞാൻ?
നാന
ഞാനാരാ?
തന്ന കത്തിട്ട്.
കട്ടി.
പറയാണ്ട് കട്ടിയോ നീ?
അല്ല.
ഹലോ.
നാന.
ആരാ ഞാൻ?
ന.
ഞാൻ എൻ്റെ പേരെന്താ?
ഇയ.
ഇയാൻ. ഇയാൻ്റെ അപ്പയുടെ പേരെന്താ?
ദോശപ്പ്.
ജോഷപ്പ്.
എന്നത്താ?